ഹായ് ഹലോ കുട്ടികളെ, ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ oppam chirkkam orthu chirkkam എന്ന യൂണിറ്റിലെ അവസാനത്തെ പാഠഭാഗമായ നീർനാഗമാണ് നമ്മൾ നോക്കുന്നത്. നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കഥയിലെ ഒരു ഭാഗമാണത്. നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങും എന്ന ചൊല്ല് കേട്ടിട്ടില്ലേ? ഈ കഥ വായിക്കൂ, നീർനാഗം. എനിക്ക് ആറേഴ് വയസ്സുള്ളപ്പോഴത്തെ കഥയാണ്. ഞങ്ങളുടെ നാട്ടിൽ പാമ്പിനെ കൊല്ലുന്ന ഒരു ബമ്പനുണ്ടായിരുന്നു. ഏതു ഭയങ്കര മൂർഖനോടും അദ്ദേഹം എതിരിടും. അദ്ദേഹത്തെ പോലെ ഒരു ബമ്പനാകണം എന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യം എതിരിട്ടത് ഒരു നീർനാഗത്തോടാണ്. ഞാനീ പറയുന്ന നീർനാഗം വളരെ പാവപ്പെട്ടതാണ്. ഒരു രണ്ടടി നീളം, ചെറുവിരൽ ചെറുവിരലിൻ്റെ അത്ര വണ്ണം, തോട്ടിൽ ആമ്പലിൻ്റെ അടുത്തങ്ങനെ തല നീട്ടിയിരിക്കുകയാണ്. ചെറിയ വല്ല പരലും പോവുകയാണെങ്കിൽ പിടിക്കാം. നീർക്കോലി എന്നാണ് മൂപ്പരുടെ പേര്. ഞാൻ വലിയൊരു പച്ച ഈർക്കിലെടുത്ത് അറ്റത്തൊരു കുടുക്കുണ്ടാക്കി. എന്നിട്ട് സാവധാനം, വളരെ സാവധാനം അവൻ്റെ കഴുത്തിന് വെച്ച് ചിണുക്കി ഒരു വലി. ദാ നീർനാഗം ഈർക്കിലിൻ്റെ തുമ്പിൽ തൂങ്ങുന്നു. അവനെയും വഹിച്ചുകൊണ്ട് അടുത്തുള്ള പല വീടുകളിലും കയറി ഇറങ്ങി. സമപ്രായക്കാരും അതിൽ കുറഞ്ഞവരുമായ ഒട്ടു വളരെ ശിഷ്യന്മാരെയും ശിഷ്യകളെയും സമ്പാദിച്ചു. നേരം ഉച്ചയായി. വിശപ്പ് തോന്നിത്തുടങ്ങി. നീർനാഗത്തെയും കൊണ്ട് ഞാൻ വീട്ടിലെത്തി. വരാന്തയിലെ വിരിയുടെ ഇടയിൽ നീർനാഗത്തെ തൂക്കിയിട്ടു. അതിൻ്റെ അടുത്ത് തന്നെ രണ്ടു മൂന്ന് ചൂരൽ വടികൾ തിരുകിയിട്ടുണ്ട്. പ്രായം അനുസരിച്ചുള്ള മുഴുപ്പുകളുണ്ടതിന്. വലുത് എന്നെ അടിക്കാൻ. ഈ വടികളെല്ലാം തരാതരം പോലെ കുടയത്തൂർ മലയിൽ നിന്നും എൻ്റെ ബാപ്പ കൊണ്ടുവന്നതാണ്. തടിക്കച്ചവടക്കാരനാണ് ബാപ്പ. ഞാൻ അടുക്കള വശത്ത് ചെന്നപ്പോൾ ഉമ്മ കൂട്ടാൻ താളിക്കുകയോ കടുക് വറുക്കുകയോ ചെയ്യുകയാണ്. ഊണിന് ലേശം താമസമുണ്ട്. ഞാൻ അയൽപ്പക്കത്ത് ചെന്ന് ശിഷ്യഗണങ്ങളുമായി വർത്തമാനം പറഞ്ഞു. ഒരു ശിഷ്യന്റെ കയ്യിൽ നിന്നും പകുതി തേങ്ങാപ്പൂള് വാങ്ങിച്ചു തിന്നു. അപ്പോൾ ബാപ്പയുടെ കഠോരമായ വിളി, എടാ ഓ എന്ന് ഞാൻ വിളി കേട്ടു. എന്നിട്ട് വീട്ടിൽ ചെന്നു. അവിടെ ഒരു സംഭവം നടന്നു കഴിഞ്ഞിരുന്നു. ഉച്ച നമസ്കാരത്തിന് ബാപ്പ നിസ്കാരപ്പായി വിരിച്ചു. കാലു കഴുകി അതിൽ കയറി നീണ്ടു നിവർന്നു നിന്നു. അള്ളാഹു അക്ബർ എന്ന് കൈകൾ രണ്ടുമുയർത്തി നെഞ്ചത്ത് കെട്ടാൻ പോകുമ്പോൾ ദാ കിടക്കുന്നു നേരെ കൺമുമ്പിൽ ഒരു നീർനാഗം. ബാപ്പ നമസ്കാരം പൂർത്തിയാക്കി. സാധാരണയായി എന്തെങ്കിലും പ്രാർത്ഥനക്കിട പ്രാർത്ഥനയുടെ പ്രാർത്ഥനക്കിടക്കുണ്ടായാൽ അത് വകവെക്കാറില്ല. പഴയ കാലങ്ങളിൽ യുദ്ധത്തിൽ അമ്പ് ഏറ്റാൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് മറ്റുള്ളവർ അത് വലിച്ചൂരുന്നത്. എടീ, ബാപ്പ വിളിച്ചു. എന്താണ്? ഉമ്മ വിളി കേട്ടുകൊണ്ടുവന്നു. ബാപ്പ ചൂണ്ടിക്കാണിച്ചു. എന്താണെടി അത്? ഒരു നീർക്കോലിക്കുഞ്ഞാണ്. എന്നാൽ കൊണ്ടുപോയി നീ മുല കൊടുത്ത് വളർത്തിക്കോ. ഞാനെന്തിനാ മുല കൊടുത്ത് വളർത്തുന്നത്? ഞാൻ പെറ്റതാണോ? ഉമ്മ പെറ്റതല്ല ആ നീർക്കോലിക്കുഞ്ഞിനെ. ഉമ്മ പ്രസവിക്കാത്തൊരു നീർക്കോലിക്കുഞ്ഞിനെ ഉമ്മ മുല കൊടുത്ത് എന്തിനു വളർത്തണം? പിന്നെ ഇതെന്തിനാടി? ഞാനെങ്ങനെ അറിയാനാണ്? ഇവിടെ ഇതെങ്ങനെ വന്നെടി? ഞാനെങ്ങനെ അറിയും? ഉമ്മ പറഞ്ഞു. അവനായിരിക്കും. ഈ അവൻ എന്ന് പറഞ്ഞാൽ ഇവൻ തന്നെയാണ്.
അവനെവിടെടി? അവിടെ എങ്ങാനും കാണും. അങ്ങനെയാണ് എടാ എന്ന അട്ടഹാസമുണ്ടായത്. ഞാൻ സന്നിധിയിൽ ചെന്നു. നീർനാഗം കിടന്ന് പുളയുന്നത് ഞാൻ ഞെട്ടലോടെ കണ്ടു. എന്താടാ ഇത്? ഞാൻ പറഞ്ഞു, നീർനാഗം. ബാപ്പ ചിരിച്ചു. കേട്ടോടി, പാവപ്പെട്ട നീർക്കോലി കുഞ്ഞ് നീർനാഗം. ഉമ്മ പറഞ്ഞു, പള്ളിക്കൂടത്തിൽ എങ്ങനെയിരിക്കും പറഞ്ഞു കൊടുക്കുന്നത്. എന്നാൽ ഇത് ഞാൻ സ്കൂളിൽ നിന്ന് പഠിച്ചതല്ല. ഞങ്ങളുടെ നാട്ടിൽ ഒരു പാമ്പ് കളിക്കാരൻ വന്നു. തമിഴനാണ്. സാമാന്യം ഭേദപ്പെട്ട രണ്ട് മൂന്ന് മൂർഖൻ പാമ്പുകൾ ഉണ്ടായിരുന്നു. അതിനെ മേൽപ്പടിയാൻ ചന്തയിലെല്ലാം കൊണ്ടു നടന്നു കളിപ്പിച്ചു. ഒരു നാലു മണി ആയപ്പോൾ അദ്ദേഹം വെളിമ്പറമ്പിൽ പാമ്പുകളുടെ കൊട്ട അരികിൽ വെച്ചിട്ടുറങ്ങി. ഉണർന്നു നോക്കുമ്പോൾ പാമ്പുകളുമില്ല, കൊട്ടയുമില്ല. സ്ഥലത്തെ കള്ളന്മാരാരോ മോഷ്ടിച്ചു കളഞ്ഞു. പിന്നെ ആ പാമ്പുകളും കൊട്ടയും കിട്ടുന്നത് നാല് ദിവസം കഴിഞ്ഞാണ്. ആ നാല് ദിവസം പണിയൊന്നുമില്ലാതെ പട്ടിണി കിടക്കാൻ കഴിയാത്തത് കൊണ്ട് അദ്ദേഹം കുറെ പാമ്പുകളെ പിടിക്കാൻ ഉഗ്രൻ ശ്രമം നടത്തി. അനേക തരത്തിലുള്ള ഉഗ്രൻ പാമ്പുകളുള്ള സ്ഥലത്ത് നിന്ന് അദ്ദേഹത്തിന് പിടിക്കാൻ കഴിഞ്ഞത് നാലഞ്ച് നീർക്കോലികളെയാണ്. അദ്ദേഹം അതിനെയെല്ലാം കൊണ്ട് ചന്തയിൽ വന്നു. പാരുങ്കോ പാരുങ്കോ നീർനാഗം എന്ന് ഒച്ചയെടുക്കാൻ തുടങ്ങി. ആളുകൾ ചിരിച്ചു. അദ്ദേഹത്തിന്റെ അടുത്ത് നിന്നാണ് നീർനാഗം എനിക്ക് കിട്ടിയത്. തമിഴ്നാട്ടിനോടുള്ള കടപ്പാട് ഞാനിവിടെ തുറന്ന് സമ്മതിച്ചു കൊള്ളട്ടെ. എന്നാൽ ബാപ്പ ഇത് സമ്മതിക്കുമോ? എടാ, ബാപ്പ പറഞ്ഞു, ഇതെന്തിനാടാ നീ ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്? ഞാൻ മിണ്ടിയില്ല. ബാപ്പ സാധാരണയായി എന്നെ അടിക്കാറുള്ള ചൂരൽ വടി കൊണ്ട് കാൽ ഡസൻ അടി എൻ്റെ തുടയിൽ വെച്ചു തന്നു. നല്ല ഒന്നാം നമ്പർ അടിയൊന്നുമല്ല, ഇടത്തരം. ബാപ്പ എന്നെ കൊണ്ട് നീർനാഗത്തെ എടുപ്പിച്ചു. തോട്ടിൻ്റെ അടുത്ത് ചെന്ന് ഞാൻ ആ കുരുക്ക് ഊരി അതിനെ മോചിപ്പിച്ചു. ബാപ്പ പറഞ്ഞു, അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഒന്നിനെയും കാരണം കൂടാതെ ദ്രോഹിക്കരുത്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ സർപ്പയജ്ഞം എന്ന ഒരു കഥാസമാഹാരത്തിൽ നിന്നുള്ള ഒരു ഭാഗമാണ് കേട്ടോ ഇത്. ഇനി ഇതിലെ പ്രവർത്തനങ്ങൾ നോക്കൂ. ചിരിച്ച് ചിരിച്ച് കഥ വായിച്ചല്ലോ. നിങ്ങളെ ചിരിപ്പിച്ച സന്ദർഭങ്ങൾ ഏതെല്ലാമായിരുന്നു പറയൂ. നിങ്ങൾക്ക് ഈ കഥയിൽ നിന്ന് നിങ്ങളെ ചിരിപ്പിച്ചിട്ടുള്ള സന്ദർഭങ്ങൾ എടുത്തെഴുതാനാണ് പറയുന്നത്. ഏതൊക്കെ എഴുതും മക്കളെ? അപ്പോൾ ഒരു രണ്ട് മൂന്ന് കഥാസന്ദർഭങ്ങൾ ഇവിടെ പറയാം. ഈർക്കിലിൻ്റെ തുമ്പിൽ തൂങ്ങുന്ന നീർനാഗത്തെയും വഹിച്ചുകൊണ്ട് അടുത്തുള്ള വീടുകളിൽ കയറിയിറങ്ങി വീരനാണെന്ന് ഭാവിക്കുന്ന കഥാനായകൻ. ഉച്ച നമസ്കാരത്തിന് വന്ന ബാപ്പ നിസ്കാരപ്പായ വിരിച്ചു കാലു കഴുകി അതിൽ കയറി നീണ്ടു നിവർന്നു നിന്നു. അള്ളാഹു അക്ബർ എന്ന് കൈകൾ രണ്ടും ഉയർത്തി നെഞ്ചത്ത് കെട്ടാൻ പോകുമ്പോൾ ദാ കിടക്കുന്നു നേരെ കൺമുന്നിൽ ഒരു നീർനാഗം. നീർക്കോലിയെ കൊണ്ടുപോയി നീ മുല കൊടുത്ത് വളർത്തിക്കോ എന്ന് ബാപ്പ പറയുന്ന സന്ദർഭം. തമിഴനായ പാമ്പുകളിക്കാരൻ നീർക്കോലികളെ പിടിച്ചു കൊണ്ടുവന്ന് നീർനാഗം എന്ന് പറഞ്ഞ് പ്രദർശിപ്പിക്കുന്നത്. അത് നിങ്ങൾക്ക് ഇതൊന്നുമല്ല, വേറെ കഥാസന്ദർഭങ്ങളാണ് ഇഷ്ടപ്പെട്ടതെങ്കിൽ അത് എഴുതി ചേർക്കാം കേട്ടോ. അടുത്തത് കുസൃതി പതിപ്പ്. കുസൃതിത്തരങ്ങൾ നിറഞ്ഞതാണ് ബാല്യകാലം. നീർനാഗത്തെ പിടിച്ച ബഷീറിന്റെ അനുഭവം നമ്മൾ വായിച്ചു. ഇതുപോലുള്ള പല കുസൃതികളും വികൃതികളും ചെയ്തവരല്ലേ നിങ്ങളും? അവയിൽ ചിലത് ഇപ്പോൾ ഓർമ്മ വരുന്നില്ലേ? നിങ്ങളുടെ കുസൃതികൾ കൂട്ടുകാരുമായി പങ്കുവെക്കൂ. ഇതൊരു കുറിപ്പായി എഴുതുകയും വേണം. കുറിപ്പിനിണങ്ങുന്ന പേര് നൽകാൻ മറക്കരുത്. എല്ലാവരും എഴുതിയ അനുഭവ കുറിപ്പുകൾ ചേർത്ത് ഒരു കുസൃതി പതിപ്പ് തയ്യാറാക്കണം. ചിത്രങ്ങളും ചേർത്ത് ഭംഗിയാക്കാം. ഈ പതിപ്പിനും വേണം ഒരു രസികൻ പേര്. കുട്ടിക്കാലത്തൊരു കുസൃതി അനുഭവം എഴുതി തരാൻ ടീച്ചറോടും പറയണം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ചെറുപ്പകാലത്തുള്ള ഒരു കുസൃതി അനുഭവം എഴുതുക.
എന്നിട്ട് അതിനൊരു പേര് കൊടുക്കുക. എന്നിട്ട് ഈ നിങ്ങളുടെ ക്ലാസ്സിൽ എല്ലാവരും കൂടി എഴുതിയിട്ടുള്ള അനുഭവക്കുറിപ്പ് എന്ത് ഒരു കുസു കുസൃതി പതിപ്പാക്കിയിട്ട് തയ്യാറാക്കുക. ചിത്രങ്ങളൊക്കെ ചേർത്ത് ഭംഗിയാക്കുക. എന്നിട്ട് ഇതിനൊരു പതിപ്പ്, ഈ ഒരു പതിപ്പിനൊരു നല്ലൊരു രസികൻ പേര് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുട്ടിക്കാലത്ത് ഒരു കുസൃതി അനുഭവം എഴുതി തരാനും ടീച്ചറോടും പറയണം. ടീച്ചറുടെ ഒരു അനുഭവം എഴുതി തരാനും ടീച്ചറോടും പറയാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു ഒരു അനുഭവം എഴുതുക കേട്ടോ. നിങ്ങൾക്ക് ചെറുപ്പകാലത്തുണ്ടായിട്ടുള്ള ഒരു എക്സാമ്പിളായിട്ട് ഇവിടെ കാണിക്കാം. കടലാസ് തോണി. ഞങ്ങൾ സ്കൂളിൽ പോകുന്നതും വരുന്നതും പാടത്തിന് നടുവിൽ കൂടെയാണ്. ഒരു കിലോമീറ്റർ ദൂരം പാടമാണ്. മഴയത്ത് വെള്ളം തെറിപ്പിച്ചും കാറ്റത്ത് കൂടെ പറപ്പി പറപ്പിച്ചും ഒഴുകി മറിയുന്ന തോട്ടിൽ കടലാസ് തോണി ഇട്ട് ഒഴുക്കിനൊപ്പം വരമ്പത്ത് കൂടെ ഓടിയുമാണ് യാത്ര. ആരുടെ തോണിയാണ് ആദ്യം എത്തുക എന്ന് നോക്കാനായി തോട്ട് വരമ്പത്ത് കൂടെ എല്ലാം മറന്നൊരു ഓട്ടമാണ്. തോടിനു തോടിനു നടുവിൽ റോഡ് കടന്നു പോകുന്ന പാലം എത്തുമ്പോൾ തോണിയെല്ലാം ഒന്നിച്ച് അപ്പുറം ഒരു വീഴ്ചയാണ്. അതോടെ ഓട്ടം നിൽക്കും. പിന്നെ ചെളി തെറിപ്പിച്ച് കുത്തിമറിഞ്ഞ് ആകെ നനഞ്ഞു. ചെളിയും പുരണ്ട് വീട്ടിലെത്തുമ്പോൾ ചിലപ്പോൾ തല്ലും കിട്ടും. ഇതുപോലെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം നിങ്ങൾ എഴുതുക. കഥാപാത്ര പരിചയം. കഥയിലൊരു പ്രധാന കഥാപാത്രമാണ് ബഷീറിന്റെ ബാപ്പ. അദ്ദേഹത്തിന്റെ സ്വഭാവത്തിന് എന്തെല്ലാം പ്രത്യേകതകളുണ്ട് അവയെല്ലാം ഉൾപ്പെടുത്തി ബഷീറിന്റെ ബാപ്പയെ പരിചയപ്പെടുത്തുന്ന ഒരു കുറിപ്പെഴുതൂ. നീർനാഗം എന്ന കഥയിലെ പ്രധാന കഥാപാത്രമാണ് ബഷീറിന്റെ ബാപ്പ. നർമ്മബോധം, കൃത്യനിഷ്ഠ, സഹജീവി സ്നേഹം, ദൈവവിശ്വാസം, തെറ്റ് കണ്ടാൽ കർശന നിലപാടെടുക്കുന്ന പ്രകൃതം, ഇങ്ങനെ ഒട്ടേറെ സ്വഭാവ സവിശേഷതകൾ ഇദ്ദേഹത്തിന് ഒത്തുചേർന്നിരിക്കുന്നു. ഉച്ച നമസ്കാരത്തിന് വീട്ടിൽ വന്ന ബാപ്പ ബഷീർ പിടിച്ചു കൊണ്ടുവന്ന വിരിയുടെ അടിയിൽ തൂക്കിയിട്ട നീർക്കോലിക്കുഞ്ഞ് നിലത്ത് കിടന്ന് പുളയുന്നത് കാണുന്നു. അദ്ദേഹം നിസ്കാരം പൂർത്തിയാക്കിയ ശേഷം കുരുത്തക്കേട് കാണിച്ച ബഷീറിനെ വിളിച്ചു വരുത്തി മേലിൽ ഇത് ആവർത്തിക്കാതിരിക്കാൻ ചൂരൽ വടി കൊണ്ട് തുടയിൽ മൂന്നടിയും കൊടുത്തു. അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഒന്നിനെയും കാരണം കൂടാതെ ദ്രോഹിക്കരുത് എന്ന താക്കീത് നൽകി നീർക്കോലിയെ പിടിച്ചെടുത്ത് കൊണ്ടുവിടാൻ പറയുകയും ചെയ്യുന്നു. മകൻ ചെയ്തത് തെറ്റാണെന്ന് അറിഞ്ഞ് അത് തിരുത്തുകയാണ് ബാപ്പ. മാത്രമല്ല അദ്ദേഹത്തിന്റെ സഹജീവികളോടുള്ള സ്നേഹവും ഇവിടെ പ്രകടമാണ്. നീർക്കോലിയെ കണ്ടപ്പോൾ ആദ്യം അത് ചെയ്തത് ആരാണെന്ന് ഉമ്മയോട് അന്വേഷിക്കുകയാണ് ബാപ്പ ആദ്യം ചെയ്തത്. അവർ തമ്മിലുള്ള സംഭാഷണത്തിൽ ബാപ്പയുടെ നർമ്മബോധം പ്രകടമാണ്. കർക്കശക്കാരനും അതോടൊപ്പം സ്നേഹമുള്ളവനുമായ ഒരു പിതാവിനെയും ഇവിടെ കാണാം. നീർക്കോലിയെ കണ്ട് അത് എന്താണെന്ന് ചോദിച്ചപ്പോൾ നീർനാഗം എന്ന ബഷീറിന്റെ മറുപടി കേട്ട് ബാപ്പ ചിരിക്കുന്നതും കഥയിലുണ്ട്. ഇങ്ങനെ കഥയിലുടനീളം നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രമാണ് ബഷീറിന്റെ ബാപ്പ. അടുത്ത പ്രവർത്തനം നോക്കൂ. അമ്മിണി വലിയ ലോകം. ബഷീറിന്റെ പുസ്തകങ്ങൾ ക്ലാസ് ലൈബ്രറിയിൽ നിന്നും അടുത്തുള്ള വായനാശാലയിൽ നിന്നും എടുത്തു വായിക്കൂ. അവയിലെ രസകരമായ സംഭവങ്ങളെയും ആനവാരി രാമൻ നായർ, പൊൻകുരിശ് തോമ, എട്ടുകാലി മമ്മൂഞ്ഞ് തുടങ്ങിയ കഥാപാത്രങ്ങളെയും പരിചയപ്പെടാം. അദ്ദേഹത്തിന്റെ രസകരമായ കഥകൾ വായിച്ച് വായനാക്കുറിപ്പ് തയ്യാറാക്കൂ. അപ്പോൾ നിങ്ങളോട് ലൈബ്രറിയിൽ നിന്ന് എടുത്തിട്ട് എന്താണ്, ഏതൊക്കെ ബുക്കാണ് ആനവാരി രാമൻ നായർ, പൊൻകുരിശ് തോമ, എട്ടുകാലി മമ്മൂഞ്ഞ് ഇതൊക്കെ എടുത്ത് വായിക്കാൻ പറയുന്നുണ്ട്. കഥാപാത്രങ്ങളെയും പരിചയപ്പെടുക.
അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ രസകരമായ കഥകൾ വായിച്ച് വായനാക്കുറിപ്പ് തയ്യാറാക്കാനും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് ആനവാരി രാമൻ നായർ, പൊൻകുരിശ് തോമ, എട്ടുകാലി മമ്മൂഞ്ഞ് ഇവയുടെ കഥാപാത്രങ്ങളെ ഒന്ന് പരിചയപ്പെടാം. ആനവാരിയും പൊൻകുരിശും. ആനവാരി രാമൻ നായരും പൊൻകുരിശ് തോമയും കള്ളന്മാരാണ്. സ്ഥലമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സാങ്കല്പിക ഗ്രാമത്തിലാണ് കഥ അരങ്ങേറുന്നത്. രാമൻ നായരും തോമയും സാധാരണക്കാരെ സാധാരണക്കാരായിരുന്നു. അവരുടെ ചില പ്രവർത്തികളാണ് ആനവാരി, പൊൻകുരിശ് എന്നീ വിശേഷണങ്ങൾ അവർക്ക് നേടിക്കൊടുത്തത്. ദേഷ്യക്കാരനും സ്ത്രീ വിദ്വേഷിയുമൊക്കെയാണ് എന്ന് പൊതുവെ അറിയപ്പെടുന്ന രാമൻ നായർ പക്ഷെ ആരോടും അധികം ദേഷ്യപ്പെടാറില്ല. അയാളുടെ പ്രമാണിത്വത്തെ ചോദ്യം ചെയ്യുന്നത് പൊൻകുരിശ് തോമ മാത്രമാണ്. രാത്രിയുടെ മറവിൽ ചാണകം കട്ടുകൊണ്ടു പോകാനിറങ്ങിയ രാമൻ നായരും കൂട്ടരും ചാണകമെന്ന് കരുതി ഇരുട്ടിൽ തൂമ്പ കൊണ്ട് വാരിയെടുക്കാൻ ശ്രമിച്ചത് പാറുക്കുട്ടി എന്ന ആനയെയാണ്. വേദനയെടുത്ത ആന അമറിയപ്പോൾ എല്ലാവരും ഭയന്ന് ഓടി രക്ഷപ്പെട്ടു. അങ്ങനെയാണ് രാമൻ നായർക്ക് ആനവാരി എന്ന പേര് വീണത്. പള്ളിയിലെ പൊൻകുരിശ് എങ്ങനെയും കട്ടെടുക്കണമെന്ന് ആലോചിച്ച് ഉറക്കമില്ലാതെ നടന്ന തോമായെ മറ്റൊരു കുറ്റത്തിന് പോലീസുകാർ പിടിച്ച് ജയിലിലടക്കുന്നു. രാത്രിയിലെ പാറാവുകാരനായ പളുങ്കൻ കൊച്ചുകുഞ്ഞിനെ മോഷണ മുതലിൽ ഒരു ഭാഗം നൽകാം എന്ന് മോഹിപ്പിച്ച് തോമാ ജയിലിൽ നിന്നും പുറത്തു കടക്കുന്നു. പ്രാരാബ്ധക്കാരനായ കൊച്ചുകുഞ്ഞ് തോമായെ തുറന്നു വിട്ട് ഭയന്നിരിപ്പായി. തോമ പള്ളിയിലെ പൊൻകുരിശ് മോഷ്ടിച്ചതിന്റെ ഒരു ഭാഗം കൊച്ചുകുഞ്ഞിന് നൽകി തിരികെ ജയിലിൽ കയറുന്നു. പള്ളിക്കുരിശ് മോഷണം പോയതറിഞ്ഞ് പോലീസുകാർ നാട്ടിലെ കള്ളന്മാരെയെല്ലാം ചോദ്യം ചെയ്തു. ആനവാരിയെയും എട്ടുകാലി മമ്മൂഞ്ഞിനെയുമൊക്കെ ഇൻസ്പെക്ടർ ദ്രോഹിക്കാൻ ഒരുങ്ങുന്നത് കണ്ട് തോമ സത്യം തുറന്നു പറയുന്നു, താനാണ് പള്ളിക്കുരിശ് മോഷ്ടിച്ചതെന്ന്. മരക്കുരിശിൽ കിടന്ന കർത്താവിന് പൊൻകുരിശ് ആവശ്യമില്ലല്ലോ എന്ന് കരുതിയാണ് താൻ മോഷ്ടിച്ചതെന്നായിരുന്നു തോമായുടെ മറുപടി. ഇങ്ങനെ തോമാക്ക് പൊൻകുരിശ് തോമ എന്ന പേര് നാട്ടുകാർ ചാർത്തിക്കൊടുത്തു. എട്ടുകാലി മമ്മൂഞ്ഞ്. പ്രസിദ്ധ കള്ളന്മാരായ ആനവാരി രാമൻ നായർ, പൊൻകുരിശ് തോമ എന്നിവരുടെ ഒരനുഭാവിയായിരുന്നു എട്ടുകാലി മമ്മൂഞ്ഞ്. എന്നിരുന്നാലും അവരുടെ ഇടയിൽ വലിയ സീനൊന്നും ഉണ്ടായിരുന്നില്ല മൂപ്പർക്ക്. കുറെ കാലം മുമ്പ് സാമാന്യം ഭേദപ്പെട്ട ഒരു എട്ടുകാലിയായിരുന്നുവെന്നേ മമ്മൂഞ്ഞിനെ കണ്ടാൽ തോന്നൂ. തല വളരെ ചെറുതും പൊക്കം വളരെ കുറവുമാണ് മൂപ്പർക്ക്. ആകെക്കൂടി മമ്മൂഞ്ഞിന് അഭിമാനിക്കുവാനുള്ളത് മീശയാണ്. അത് രണ്ടു വശത്തും ഓരോ മുഴത്തിൽ നീളത്തിൽ മൂപ്പരങ്ങനെ വളർത്തി വിട്ടിരിക്കുകയാണ്. വഴിയെ പോകുമ്പോൾ സ്ത്രീകളുടെ ദേഹത്ത് എട്ടുകാലി മമ്മൂഞ്ഞ് മീശ മുട്ടി മുട്ടിക്കുമെന്നൊരു പരാതിയുമുണ്ട്. നാട്ടിൽ എന്ത് നടന്നാലും അതിന്റെ ക്രെഡിറ്റ് മമ്മൂഞ്ഞ് കരസ്ഥമാക്കും. മണ്ടൻ മൂത്താപ്പായുടെ ചായക്കട അടിച്ചു വാരുക, പാത്രങ്ങൾ കഴുകുക, വിറക് കീറിക്കൊടുക്കുക, സ്ഥലത്തെ രണ്ട് പോലീസുകാരുടെ ബെൽറ്റ് പോളിഷ് ചെയ്യുക, അവരുടെ തൊപ്പിയിലുള്ള നമ്പർ പൊടിമണ്ണിട്ട് തൂത്ത് പൊന്നുപോലെ ആക്കുക, പോലീസ് ലോക്കപ്പ് അടിച്ചു വാരുക, ഇതൊക്കെയാണ് മമ്മൂഞ്ഞിന്റെ പ്രധാന ജോലികൾ. ഇടക്ക് ആനവാരി രാമൻ നായരും പൊൻകുരിശ് തോമയുടെയും കൂടെ കൂടി ഒപ്പിക്കുന്ന തരികിടകളും. ബഷീറിന്റെ മമ്മൂഞ്ഞിന് ഒരു കാര്യത്തിലാണ് കമ്പം.
ഗർഭത്തിൽ. നാട്ടിൽ ആർക്കെപ്പോൾ ഗർഭം സംഭവിച്ചാലും അതിന്റെ ഉടമസ്ഥാവകാശം മമ്മൂഞ്ഞ് ഏറ്റെടുക്കും. പാറുക്കുട്ടി ഗർഭിണിയാണെന്ന് ആരോ പറയുന്നത് കേട്ടു. ഉടനെ ചാടിക്കേറി മമ്മൂഞ്ഞ് കാച്ചി. അത് ഞമ്മളാണ്. പാറുക്കുട്ടി എന്നത് മനക്കലെ ആന ആയിരുന്നു. ഒറ്റക്കണ്ണൻ പോക്കരും മണ്ടൻ മൂത്താപ്പയും മൂപ്പരെ പിരികേറ്റും. മമ്മൂഞ്ഞ് അതേറ്റെടുത്ത് തെളിഞ്ഞിരിക്കും ഞെളിഞ്ഞിരിക്കും. എട്ടുകാലി മമ്മൂഞ്ഞിനെ കോട്ട് മമ്മൂഞ്ഞ് എന്നും കോട്ട് സാഹിബ് എന്നും വിളിപ്പേരുണ്ട്. നീർനാഗം എന്ന ഈ ഒരു പാഠഭാഗത്ത് വരുന്ന പഠന പ്രവർത്തനങ്ങൾ ഇത്രയാണ് കേട്ടോ മക്കളെ. അപ്പോൾ ഈ ഒരു യൂണിറ്റ് ഇതോടുകൂടി അവസാനിച്ചു. മക്കൾക്ക് ക്ലാസ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഓണപരീക്ഷയ്ക്കാണ് വരുന്നത്, നന്നായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് ഈ ഒരു അഞ്ചാം ക്ലാസ്സിൻ്റെ മലയാളം പാ മലയാളത്തിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ടീച്ചർ ഉടനെ തന്നെ ചെയ്യുന്നതാണ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. All the best. Good bye.